നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
പരപ്പനങ്ങാടിയിൽ വടിവാളുകളും തോക്കുമായി എത്തി കൊട്ടേഷൻ സംഘം. നാട്ടുകാരെ മുൾമുനയിൽ നിർത്തി കൊട്ടേഷൻ സംഘത്തിന്റെ വിളയാട്ടം.
പരപ്പനങ്ങാടിയിൽ വടിവാളുകളും തോക്കുമായെത്തി കൊട്ടേഷൻ സംഘം. പരപ്പനങ്ങാടി ചെട്ടിപ്പടി ആലുങ്ങൽ ബീച്ചിലാണ് നാട്ടുകാരെ മുൾമുനയിൽ നിർത്തി കൊട്ടേഷൻ സംഘത്തിന്റെ വിളയാട്ടം അരങ്ങേറിയത്.
കൊട്ടേഷൻ തമ്മിലടി.
അവിടെ കുളത്തിന്റെ അവിടെ ആരോ ഇതാക്കി എന്താന്നറിയില്ല. ഏയ്, സ്റ്റേഷനിൽ വിളി.
കഴിഞ്ഞ ദിവസം രാത്രി പ്രദേശവാസിയായ യുവാവിനെ അന്വേഷിച്ച് അഞ്ചംഗ സംഘം എത്തിയതാണ്. വാഹനത്തിൽ വടിവാളുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ സംഘത്തെ നാട്ടുകാർ തടഞ്ഞു. ഇവർക്ക് നേരെ തോക്കു ചൂണ്ടി വാഹനത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങിയതോടെ സംഘത്തെ നാട്ടുകാർ വളഞ്ഞു. നാട്ടുകാർ രണ്ട് യുവാക്കളെ പിടികൂടി കെട്ടിയിട്ടു. ഇതോടെ മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. ഇവരോടൊപ്പം വേറെയും രണ്ട് വാഹനങ്ങൾ കൂടി ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പരപ്പനങ്ങാടി പോലീസ് എത്തി യുവാക്കളെയും വാഹനവും കസ്റ്റഡിയിലെടുത്തു. സ്വർണ്ണക്കടത്തു മാഫിയയ്ക്ക് വേണ്ടിയാണ് സംഘം പരപ്പനങ്ങാടിയിലെത്തിയത് എന്നാണ് വിവരം. നാട്ടുകാരുടെ ഇടപെടലിലാണ് സംഘത്തെ പിടികൂടിയത്. T V N news, Parappanangadi.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡിന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.